എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിൽ പോയി ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ കാണാവുന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് സെൻതോസയിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് റിസോർട്ട് വേൾഡ് സെന്തോസ. ഇവിടെയാണ് എല്ലാ മെയിൻ അട്രാക്ഷൻസും സ്ഥിതി ചെയ്യുന്നത്. Casino, Universal Studio, Sea Aquarium, Dolphin Island എന്നിവയെല്ലാം ഇവിടെയാണ്. ധാരാളം ഹോട്ടലുകളും കൺവെൻഷൻ സെൻറ്ററുകളും ഇവിടെയുണ്ട്. ഇവിടുന്ന് നമ്മൾ അടുത്തത് പോകുന്നത് ബീച്ച് സൈഡിലേക്കാണ്. നടന്നും മോണോ റെയിൽ വഴിയും നമുക്കങ്ങോട്ട് പോകാവുന്നതാണ്. നമുക്കിവിടുന്ന് ഫെസ്റ്റീവ് വാക്ക് വഴി നടന്നു പോകാം.
എല്ലാ സ്ഥലങ്ങളിലും എസ്കലേറ്റർ ധാരാളമുള്ളതിനാൽ വളരെ അനായാസം നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ അപ്ഗ്രേഡിംഗ് ജോലികൾ നടക്കുന്നതിനാൽ നമുക്കിപ്പോൾ നടന്നു പോകാൻ നിർവാഹമില്ല. നമ്മളിപ്പോൾ മോണോ റെയിൽ വഴിയാണ് ബീച്ച് സൈഡിലേക്ക് പോകുന്നത്. പണ്ടിവിടുത്തെ മെയിൻ അട്രാക്ഷനായിരുന്ന മെർലയൻ സ്റ്റാച്ചു ഇപ്പോൾ അവർ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അതെയോ? സിലോസോ ബീച്ച്, പലവാൻ ബീച്ച് എന്നിവിടങ്ങളിലേക്ക് നമുക്ക് ഇവിടുന്ന് പോകാവുന്നതാണ്.
അല്പവസ്ത്രധാരികൾ ഇവിടെ സജീവമായതിനാൽ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകുന്നത് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്തതിനാൽ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ അവസാനിപ്പിച്ച് മോണോ റെയിൽ വഴി ഹാർബർ ഫ്രണ്ട് എം ആർ ടിയിലേക്ക് പോവുകയാണ്. യന്ത്രത്തിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നപ്പോൾ മനസ്സിലായി വണ്ടി മുന്നോട്ട് പോകുന്നതിന് ആയിരിക്കും ചേച്ചിക്ക് ഒരു റോളും ഇല്ല എന്ന്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളിൽ കേബിൾ കാറിൻ്റെ ദൃശ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.